വീണ്ടും കനത്ത തീരുവ പ്രഖ്യാപനവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ബ്രാൻഡഡ് മരുന്നുകൾക്ക് ഒക്ടോബർ ഒന്നാം തീയതി മുതൽ നൂറ് ശതമാനം വരെ തീരുവ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ട്രംപ്. ട്രംപിന്റെ പുതിയ തീരുമാനം ഇന്ത്യയിലെ ഫാർമസ്യൂട്ടിക്കൽ മേഖലയ്ക്കും കനത്ത തിരിച്ചടിയാകും. അടിക്കടി നിലപാട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ട്രംപ്. തീരുവയ്ക്ക് മേൽ തീരുവ പ്രഖ്യാപിച്ച് കൂടുതൽ സംഘർഷാവസ്ഥ സൃഷ്ടിക്കുകയാണ്. വ്യാഴാഴ്ച സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപ് ഇക്കാര്യം അറിയിച്ചത്. ഒരു കമ്പനി അവരുടെ മരുന്ന് ഉൽപാദന പ്ലാന്റ് അമേരിക്കയിൽ സ്ഥാപിക്കുന്നില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒന്നാം തീയതി മുതൽ ബ്രാൻഡഡ് അല്ലെങ്കിൽ പേറ്റന്റ് നേടിയ എല്ലാ ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾക്കും ഞങ്ങൾ നൂറ് ശതമാനം തീരുവ ചുമത്തുമെന്നാണ് ട്രംപ് സമൂഹ മാധ്യമത്തിൽ കുറിച്ചത്. ഏതെങ്കിലും കമ്പനി അവരുടെ പ്ലാന്റിന്റെ നിർമ്മാണം ഇതിനകം ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ഉണ്ടായിരിക്കില്ലെന്നും ട്രംപ് വ്യക്തമാക്കി. മരുന്നുകൾക്ക് നൂറ് ശതമാനം വരെ തീരുവ പ്രഖ്യാപിച്ചതിനു പുറമെ കിച്ചൺ ക്യാബിനറ്റുകൾ, ബാത്റൂം വാനിറ്റികൾ എന്നിവയ്ക്ക് അൻപത് ശതമാനം തീരുവയും ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്ഹോൾസ്റ്ററി ഫർണിച്ചറുകൾക്ക് മുപ്പത് ശതമാനവും ഹെവി ട്രക്കുകൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനവും തീരുവ ചുമത്തിയിട്ടുണ്ട്. അതേസമയം പുതിയ തീരുവകൾ പ്രഖ്യാപിച്ചെങ്കിലും ഇത് സംബന്ധിച്ച നിയമവശങ്ങളോ കൂടുതൽ വിവരങ്ങളോ അദ്ദേഹം പങ്കുവച്ചിട്ടില്ല. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ പേരിലാണ് ഇന്ത്യക്കെതിരെ ട്രംപ് അടുത്തിടെ അൻപത് ശതമാനം തീരുവ ചുമത്തിയത്. ആദ്യം ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ചുമത്തിയ ട്രംപ് ഭരണകൂടം ഓഗസ്റ്റ് ഇരുപത്തിയേഴ് മുതൽ ഇത് അൻപത് ശതമാനമായി വർദ്ധിപ്പിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് മരുന്നുകൾക്ക് നൂറ് ശതമാനം വരെ തീരുവ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ മരുന്നുകൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് അമേരിക്ക. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇന്ത്യയുടെ ഫാർമ മേഖലയിൽ ഇരുപത്തിയേഴ് ദശാംശം ഒമ്പത് ബില്യൺ ഡോളറിന്റെ കയറ്റുമതിയാണ് ഉണ്ടായത്. ഇതിൽ മുപ്പത്തിയൊന്ന് ശതമാനവും അമേരിക്കയിലേക്കായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതിയിൽ മാത്രം മൂന്ന് ദശാംശം ഏഴ് ബില്യൺ ഡോളറിന്റെ ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങളാണ് ഇന്ത്യയിൽ നിന്ന് യു എസിലേക്ക് കയറ്റുമതി ചെയ്തത്. അമേരിക്കയിൽ ഉപയോഗിക്കുന്ന ജനറിക് മരുന്നുകളിൽ നാൽപ്പത്തി അഞ്ച് ശതമാനവും ബയോസിമിലർ മരുന്നുകളിൽ പതിനഞ്ച് ശതമാനവും ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നവയാണ്. Doctor Reddy's, Aurobindo Pharma, Zydus Life Science, Sun Pharma, Gland Pharma തുടങ്ങിയ കമ്പനികളുടെ വരുമാനത്തിന്റെ മുപ്പത് അമ്പത് ശതമാനവും അമേരിക്കൻ വിപണിയിൽ നിന്നാണ്. അതിനാൽ തന്നെ ട്രംപിന്റെ പുതിയ തീരുവ പ്രഖ്യാപനം ഇന്ത്യയിലെ ഫാർമ മേഖലയെ വൻതോതിൽ ബാധിച്ചേക്കും. മരുന്നിന് നൂറ് ശതമാനം തീരുവ പ്രഖ്യാപിച്ചത് ഈ രംഗത്തെ ഇന്ത്യൻ കമ്പനികളുടെ കയറ്റുമതി വരുമാനം എന്നിവയെ ബാധിക്കും. Sun Pharma, Cipla, Doctor Reddy's Lab, Aurobindo Pharma തുടങ്ങിയ ഇന്ത്യൻ മരുന്ന് നിർമ്മാണ കമ്പനികളുടെ ഓഹരികളിൽ ഇന്ന് കനത്ത സമ്മർദ്ദത്തിന് സാധ്യതയേറെയാണ്. നിഫ്റ്റി ഫാർമ സൂചികയിലേക്കും ഏവരും ഉറ്റുനോക്കുകയാണ്. ഗിഫ്റ്റ് നിഫ്റ്റി ഇന്ന് രാവിലെ എഴുപത്തി അഞ്ച് ശതമാനം പോയിന്റ് ഇടിഞ്ഞുവെന്നത് സെൻസെക്സും നിഫ്റ്റി ഇന്ന് നഷ്ടത്തിൽ തുടരുമെന്ന സൂചനയാണ് നൽകുന്നത്. ഇന്നലെ നിഫ്റ്റി നൂറ്റി അറുപത്തി ആറ് പോയിന്റ് താഴ്ന്ന് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ എത്തിയിരുന്നു. സെൻസെക്സ് ഉള്ളത് അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് പോയിന്റ് താഴ്ന്ന് എൺപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപതിലും. തീരുവ യുദ്ധം കടുപ്പിക്കാനുള്ള ട്രംപിന്റെ നീക്കത്തിന് പിന്നാലെ രാജ്യാന്തര തലത്തിൽ ഓഹരി വിപണികളാകെ ചുവന്നു.
ജാപ്പനീസ് നിക്കോയ് പൂജ്യം ദശാംശം പതിമൂന്ന് ശതമാനം, ഹോങ്കോങ് ഒന്ന് ദശാംശം പൂജ്യം നാല് ശതമാനം, ഷാങ്ഹായ് പൂജ്യം ദശാംശം മൂന്ന് മൂന്ന് ശതമാനം, യൂറോപ്പിൽ എഫ് ടി എസ് ഇ പൂജ്യം ദശാംശം മൂന്ന് ഒൻപത് ശതമാനം, ടാക്സ് പൂജ്യം ദശാംശം അഞ്ച് ആറ് ശതമാനം എന്നിങ്ങനെ നഷ്ടത്തിലായി. ഏഷ്യൻ ഫാർമ കമ്പനികളായ ഡെയ്ച്ചി സാൻകോയുടെ ഓഹരി ജാപ്പനീസ് ഓഹരി വിപണിയിൽ മൂന്ന് ദശാംശം മൂന്ന് നാല് ശതമാനം ഇടിഞ്ഞു. ചുഗായി ഫാർമസ്യൂട്ടിക്കൽ രണ്ട് ദശാംശം ഒന്ന് എട്ട്, സുമിറ്റോമോ ഫാർമ മൂന്ന് ദശാംശം പൂജ്യം മൂന്ന് എന്നിങ്ങനെയും ഇടിഞ്ഞ് ഇന്ത്യൻ കമ്പനികളുടെ ഓഹരികൾക്ക് നൽകുന്നത് ശുഭസൂചനയല്ല. Web desk Karma News.